ഗ്രാറ്റുവിറ്റി ലഭ്യമാവുന്നതിനു വേണ്ടി 1 ലക്ഷം കർഷക സമിതി നടത്തുന്ന സമരം UDF ഏറ്റെടുക്കുമെന്ന് UDF Alappuzha ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ പറഞ്ഞു.
നമ്മുടെ യുവ കർഷകർക്ക് അവരുടെ ക്ഷേമനിധിയിലേക്കുള്ള വിഹിതം അടച്ചിട്ട് പോലും 1000 രൂപ മാത്രമേ കൊടുക്കുന്നു. ആ 1000 രൂപ തന്നെ പല സ്ഥലത്തും 36 മാസമായി കുടിശ്ശികയാണ്. ഈ സംസ്ഥാനത്ത് ഈ പ്രാവശ്യം ഓണത്തിന് എല്ലാ വിഭാഗം ആളുകൾക്കും ക്ഷേമനിധി പെൻഷനുകൾ ഒരു ഗഡുവെങ്കിലും കൊടുക്കാൻ തയ്യാറായെങ്കിലും യുവ കർഷക സമിതിക്ക് ഏർപ്പെടുത്തിയിരുന്ന പെൻഷനുകൾ ഒരു ഗഡു പോലും കുടിശ്ശിക കൊടുക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ഇതിനെതിരെ അതിശക്തമായ സർക്കാർ ഈ കർഷകരെ ആകെ വഞ്ചിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. നമുക്കറിയാം, നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ അതെല്ലാം പൊക്കൊണ്ട് കഴിഞ്ഞ ദിവസം കേര പദ്ധതി ലോകബാങ്കിൻ്റെ സഹായത്തോടു കൂടി കേരളത്തിലെ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി 23 വർഷത്തേക്ക് 1365 കോടി രൂപയാണ് കേര പദ്ധതി കൂടെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിൽ ആദ്യ ഗഡു തന്നെ 139 കോടി രൂപ ലോകബാങ്ക് കൊടുത്തെങ്കിലും അതിൽ 6 കോടി രൂപ മാത്രമാണ് നമ്മുടെ കൃഷി വകുപ്പിന് കൊടുത്തത്. വകമാറ്റി ചെലവഴിക്കാനാണ് തയ്യാറാക്കുക. അപ്പോൾ ആർക്കാരുടെ താല്പര്യം? ഈ സർക്കാരിന് കൃഷിക്കാരുടെ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അത് വകമാറ്റി ചെലവാക്കുമോ? കർഷകരാകെ പ്രയാസത്തിലാണ്. കേരളത്തിലെ ആകെ മൊത്തം കർഷകർ പ്രയാസത്തിലാണ്. കർഷകർക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരുന്ന ഈ ആനുകൂല്യം കൊടുക്കാൻ അത് വർദ്ധിപ്പിക്കണ്ടേ? 1000 രൂപ എന്ന് കൊടുത്തിട്ടിരുന്നത് സാധാരണ ക്ഷേമ പെൻഷൻ 1600 രൂപ ആയപ്പോൾ യഥാർത്ഥത്തിൽ വർധന വരുന്നുണ്ട്. കർഷകരുടെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ 5000 രൂപ കൊടുക്കുന്നത് വെച്ചാൽ വിഹിതം കൊടുത്തതിന് ശേഷമാണ് അത് ആവശ്യപ്പെടുന്നത്. വിഹിതം കൊടുക്കാത്ത ക്ഷേമ പെൻഷൻ തന്നെ 1600 കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിഹിതം കൊടുക്കുന്ന പെൻഷൻ എന്തൊക്കെ കൊടുക്കേണ്ടത്? മിനിമം 5000 രൂപയെങ്കിലും കൊടുക്കണം എന്നുള്ളതാണ് ഡിമാൻഡ്.
1 ലക്ഷം കർഷക സമിതി നേതൃത്വത്തിൽ ആലപ്പുഴയിൽ നടന്ന പഞ്ചദിന രാപ്പകൽ സമരത്തിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന സംസ്ഥാന പ്രസിഡന്റ് കെ പി ബൈജുവിനെ UDF Alappuzha ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ സന്ദർശിച്ചു. പെൻഷൻ ഗ്രാറ്റുവിറ്റി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സമരത്തിൽ UDF പങ്കാളികളാവുമെന്നും അദ്ദേഹം പറഞ്ഞു.
1 ലക്ഷം കർഷകർക്കായുള്ള ആ തൊഴിൽദാന പദ്ധതിയിലെ അംഗങ്ങൾക്ക് കഴിഞ്ഞ 3 വർഷമായി പെൻഷൻ കുടിശ്ശികയാണ്. ഈ കഴിഞ്ഞ ഓണത്തിന് പോലും പെൻഷൻ കൊടുക്കാൻ സർക്കാർ തയ്യാറായില്ല. പലതവണ കൃഷി വകുപ്പ് മന്ത്രി പ്രസാദ് സാറിൻ്റെ വീട്ടിലും ഓഫീസിലും ഒക്കെ ഞങ്ങൾ കയറി ഇറങ്ങിയിട്ടും ഒരു തീരുമാനവും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോയത്. ഞങ്ങൾ ഇപ്പോൾ ഒരു ടെസ്റ്റ് ഡോസ് എന്ന ആദ്യ പടി എന്ന നിലയിൽ സൂചന എന്ന തലത്തിലാണ് 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സമരം ആലപ്പുഴയിൽ കളക്ട്രേറ്റ് പടിക്കൽ സംഘടിപ്പിച്ചത്. രാത്രിയും പകലും പഞ്ചദിന സമരം ആയിട്ടാണ് അത് സംഘടിപ്പിച്ചത്. അപ്പം കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും പ്രതിനിധികൾ ഈ സമരത്തിൽ പങ്കെടുത്തു. ഇപ്പോൾ ആലപ്പുഴയിൽ വെച്ചതിൻ്റെ ഉദ്ദേശം കൃഷിമന്ത്രിയുടെ ശ്രദ്ധ വരാൻ വേണ്ടിയാണ് ഞങ്ങൾ ആലപ്പുഴയിൽ ആ സമരം സംഘടിപ്പിച്ചത്.
അപ്പം രാത്രി രാവിലെ നമ്മൾ ആൾക്കാർ ഒത്തിരി പ്രവർത്തകർ ആ സമരപ്പന്തലിൽ വന്നു. രാത്രിയും പകലും സമരമായിരുന്നു. അപ്പം ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. 4 ദിവസം വലിയ കുഴപ്പമില്ലായിരുന്നു. നാലാമത്തെ ദിവസം രാത്രി 12 11 മണിയായപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര കുളിര് പോലെയൊക്കെ വിറക്കുന്ന, നാക്ക് പൊങ്ങുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല. പിന്നെ എല്ലാവരും കൂടി വണ്ടി പിടിച്ച് ജില്ലാ ആശുപത്രി കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ തന്നെ അവർ ട്രിപ്പിട്ടു. അപ്പോൾ 2 ദിവസം അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ സമരം അവസാനിപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഡോക്ടർക്ക് ഒന്ന് ചോദിച്ചിട്ടാണ് പോകുന്നത്.